ഹലോ ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കാരുണ്യ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനേ ഇവിടെ ഒരു മഹാവിഷ്ണുവിന്റെ അമ്പലത്തിൽ പോയി കേട്ടോ കൂട്ടുകാർ. വലിയ അമ്പലമാണ്, ആദ്യമായിട്ടാണ് പോകുന്നത്. തിരുപ്പതി ഭഗവാന്റെ അതേ ചൈതന്യം കുടികൊള്ളുന്ന ഒരു അമ്പലം. ഉപദേവന്മാരും ഒക്കെ ഉണ്ട്. അവിടെ പോയി പ്രാർത്ഥനയൊക്കെ നടത്തി തിരിച്ചു വന്നു. പ്രപഞ്ചത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, എന്നെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, എനിക്ക് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കൂട്ടുകാർ. ആ അമ്പലം കണ്ടിട്ട് അഭിപ്രായം പറയണേ കൂട്ടുകാർ. ബൈ.
അത്.
ശീതള മാതാജി. അമ്മേ മാതാജി, അമ്മേ നല്ല അമ്പലം.